ബിഗ്ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. അതിനു മുൻപായി Olive Creations എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വമുള്ള ഓണാശംസകൾ നേരുകയാണ്. ബിഗ് ബോസിന്റെ ഈ സീസണിന്റെ ഒരു സവിശേഷത മറ്റുള്ള എല്ലാ സീസണുകളെയും അപേക്ഷിച്ച് ഡെയിലി അടിയും ബഹളവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ് എന്നുള്ളതാണ്. അതായത് അടിയില്ല എന്നുണ്ടെങ്കിൽ ഈ സീസണിൽ ഒരു സുഖമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ കൂട്ടം മത്സരാർത്ഥികൾ, തനി ഗുണ്ടായിസം കാണിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇന്നലെ രാത്രി രണ്ടു മണിയായപ്പോഴും ആ വീട്ടിൽ ഭയങ്കര അടിയും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുവാൻ പറ്റുന്നില്ല പല ആൾക്കാർക്കും. ഞങ്ങൾ ആരെയും ഉറക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും അപ്പാനിയും ഒക്കെ ഭയങ്കര പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം വെസൽ ടീം പാത്രങ്ങൾ ക്ലീൻ ചെയ്യാതെ ഉറങ്ങുവാൻ കിടന്നു പോലും. ഈ പാത്രങ്ങൾ അവർ രാവിലെ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവരെ അപ്പോൾ തന്നെ എഴുന്നേൽപ്പിച്ച് പാത്രങ്ങൾ ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടേ ഉറക്കുകയുള്ളൂ. അതേ ചൊല്ലി അവിടെ വലിയ ബഹളമുണ്ടായി. മസ്താനിയുടെയും ബിന്നിയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ളവരാണ് ഈ വെസൽ ടീം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സൗകര്യപ്പെടൂല, രാവിലെ മാത്രമേ കഴുകിയുള്ളൂ എന്ന് മസ്താനി കട്ടായം പിടിച്ചപ്പോൾ നിന്നെക്കൊണ്ട് കഴുകിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് ഗുണ്ടകളെല്ലാവരും കൂടി ബെഡ്റൂമിൽ ഭയങ്കര പ്രകോപനമുണ്ടാക്കി. ഒടുവിൽ സഹിക്കുവാൻ കഴിയാതായപ്പോൾ ബിഗ് ബോസ് രണ്ടു മണി കഴിഞ്ഞ സമയത്ത് എല്ലാവരെയും കൂടി വിളിച്ച് ലിവിങ് ഏരിയയിൽ കൊണ്ടുവന്നിരുത്തുന്നു. അവിടെ ബിഗ് ബോസ് ഒരു തീരുമാനം എടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ വഴക്കൊന്ന് ശാന്തമാകുവാനും എല്ലാവരും മൗനമായിരിക്കുവാനും വേണ്ടി ബിഗ് ബോസ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവരെ അവിടെ ഇരുത്തി. അതിനുശേഷം തിരിച്ച് ബെഡ്റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയായിരുന്നു. എന്തായാലും പാത്രം കഴുകില്ല എന്ന് പറഞ്ഞ ആൾക്കാർ അവർ തന്നെയാണ് വിജയിച്ചത്. അവരത് പറയുന്നതിന് ഒരു റീസൺ ഉണ്ടായിരുന്നു. സാധാരണ മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കുവാൻ കൊടുക്കുന്നതിനൊരു സമയമുണ്ട്. ആ സമയവും അതിനപ്പുറവും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയത്. ആ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പാതിരാത്രി പിന്നിട്ട് കഴിഞ്ഞു. ഈ പാതിരാത്രിയിലൊന്നും കയറിയിട്ട് ഈ പാത്രമൊന്നും കഴുകി വെക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങണം, ഞങ്ങൾ രാവിലെ കഴുകിക്കോളാം എന്ന് പറഞ്ഞായിരുന്നു അവർ ഉറങ്ങുവാൻ വേണ്ടി പോയത്. പക്ഷേ ഉറക്കത്തില്ല, കുത്തി എഴുന്നേൽപ്പിച്ച് നിങ്ങളെ കൊണ്ട് പാത്രം കഴുകിച്ചേ അടങ്ങൂ എന്ന് ശാഠ്യം പിടിച്ച ആൾക്കാർ അവരവസാനം ശശിയായി ചിരിച്ചുകൊണ്ട് അവർക്കും പോയി കിടന്ന് ഉറങ്ങേണ്ടതായിട്ട് വന്നു. തിരുവോണ നാളല്ലേ, തിരുവോണ ദിവസമെങ്കിലും തല്ലുകൂടില്ല എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ രാവിലെ തന്നെ തല്ലോടുകൂടിയാണ് ആരംഭിച്ചത്. ഇതിനെ നമുക്ക് ഓണത്തല്ല് എന്ന് വിശേഷിപ്പിക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രാവിലെ ഓണത്തല്ല് നടന്നു. അത്തപ്പൂക്കള മത്സരത്തോടുള്ള ബന്ധത്തിലായിരുന്നു അത്. മൂന്ന് ടീമുകളായിട്ടാണ് വേർതിരിക്കപ്പെട്ടത്. ഈ മൂന്ന് ടീമുകൾക്ക് മൂന്ന് പേര്: തെക്കേടത്ത്, വടക്കേടത്ത്, മൂത്തേടത്ത്. മൂന്ന് പേരും പൂക്കളമിട്ടു. പക്ഷേ ജഡ്ജ് ചെയ്യുവാൻ വേണ്ടി നിർത്തിയിരുന്നത് ശൈത്യയെയും അനീഷിനെയും രേണു സുധിയെയുമായിരുന്നു. അനീഷ് അനീഷ് ഉൾപ്പെടുന്ന ടീമിനാണ് മുൻതൂക്കം കൽപ്പിച്ചത്. അതാണ് ഏറ്റവും നല്ല ഡിസൈൻ എന്ന് പറഞ്ഞു. പഴമയിൽ നിന്നുകൊണ്ട് പുതുമ കൊണ്ടുവരുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. കളർ കോമ്പിനേഷനൊക്കെ ഞങ്ങളുടെ പൂക്കളത്തിനാണ് ഏറ്റവും ആപ്റ്റായിരിക്കുന്നത് എന്ന് പറഞ്ഞ് അനീഷിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അണുവിട വ്യതിചലിക്കാതെ അനീഷ് തന്റെ വാക്കിൽ തന്നെ ഉറച്ചു നിന്നു. എന്നാൽ ശൈത്യയാകട്ടെ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകാതെ അവരാണ് കൃത്യമായിട്ട് അത്തപ്പൂക്കളം എന്നുള്ളതിനെ ഫോളോ ചെയ്തിരിക്കുന്നത്. അത്തം പത്തിന് തിരുവോണം, പത്ത് കളങ്ങളാണ് ഞങ്ങൾ ഇതിനകത്ത് വരച്ചിരിക്കുന്നത്. ഈ പത്ത് കളങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള കളറുകൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് ഒറിജിനലായിട്ടുള്ള പൂക്കളം എന്ന് പറഞ്ഞ് ശൈത്യ നിലനിന്നു.
ഇവരുടെ രണ്ടുപേരുടെയും നടുവിൽ അപ്പുറത്തെ ടീമിന്റെ ആളായിരുന്നു രേണു സുധി. പക്ഷേ ആ ടീമിന്റെ പൂക്കളമൊന്ന് നോക്കാൻ പോലും പോകുവാൻ ഈ ജഡ്ജസ് തയ്യാറായില്ല. രേണു സുധിയും കൂടി ശൈത്യക്കൊപ്പം ചേർന്നു. അങ്ങനെ അനീഷിന്റെ വായടപ്പിച്ചു. അവിടെ ഭയങ്കര അടിയും ബഹളവും ഒക്കെ ആയിരുന്നു രാവിലെ ഈ പൂക്കളത്തോടുള്ള ബന്ധത്തിൽ നടന്നത്. എന്തായാലും അപ്പാനിയുടെയും അക്ബറിന്റെയും ആര്യന്റെയും ജിസൈലിന്റെയും ശൈത്യയുടെയും ഒക്കെ ടീമിന് തന്നെയാണ് ഒന്നാം സമ്മാനം അത്തപ്പൂക്കള മത്സരത്തിൽ ലഭിക്കുന്നത്. അതിനുശേഷം അവിടെ നടന്നത് ക്യാപ്റ്റൻസി നോമിനേഷൻ ആയിരുന്നു. ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ഏറ്റവും അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്തത് നാല് പേരുകളാണ്. ഒന്ന് ഒനിൽ സാബു, രണ്ട് ജിസേൽ, മൂന്ന് അഭിലാഷ്, നാല് ശൈത്യ. ഈ നാല് ആൾക്കാർക്കുമുള്ള നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായപ്പോൾ ഒനിലും ജിസേലും ഏഴ് വോട്ടുകൾ വീതം നേടി തുല്യത പാലിച്ചു. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് അഭിലാഷ് മുൻപിലെത്തി. മൂന്നാമത് ശൈത്യയാണ്. ശൈത്യയുടെ വോട്ട് എത്രയുണ്ട് എന്ന് പോലും ബിഗ് ബോസ് പറയാൻ തയ്യാറായില്ല. അപ്പോൾ ഒനിൽ, ജിസേൽ, അഭിലാഷ് ഇവർ മൂവരും കൂടിയുള്ള ഏറ്റുമുട്ടലായിരിക്കും ഇനി വരുവാൻ പോകുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടാകും. ഈ ടാസ്ക് വിൻ ചെയ്യുന്ന വ്യക്തിയായിരിക്കും വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് വീടിനെ നയിക്കുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.